ഇടുക്കി പൈനാവിൽ ഭാര്യ മാതാവിനെയും ചെറുമകളെയും പെട്രോൾ ഒഴിച്ച് കത്തിക്കാൻ ശ്രമിച്ച കേസിലെ പ്രതി സന്തോഷ് പിടിയിലായി. തമിഴ്നാട്ടിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നതിനിടെ ബോഡിമെട്ടിൽ നിന്നുമാണ് ഇയാളെ പോലീസ് പിടികൂടിയത്. ഭാര്യയും കുടുംബവും വിവാഹമോചനം ആവശ്യപ്പെട്ടതാണ് സന്തോഷിന്റെ വൈരാഗ്യത്തിന് കാരണമെന്ന് ഇടുക്കി ജില്ലാ പോലീസ് സൂപ്രണ്ട് ടി കെ വിഷ്ണു പ്രദീപ് വ്യക്തമാക്കി. പുലർച്ചെ 4 മണിയോടെയാണ് പൈനാവിൽ വീടുകൾക്ക് തീയിട്ടത്. പൈനാവ് 56 കോളനിയിൽ സ്ഥിതി ചെയ്യുന്ന രണ്ട് വീടുകൾക്ക് നേരെയായിരുന്നു ആക്രമണം. കൊച്ചുമലയിൽ അന്നക്കുട്ടി, മകൻ ജിൻസ് എന്നിവരുടെ വീടുകളാണ് കത്തിയത്. തീയിട്ടത് അന്നക്കുട്ടിയുടെ മകളുടെ ഭർത്താവ് സന്തോഷാണെന്ന് പോലീസിന് സംശയമുണ്ടായിരുന്നു. അന്നക്കുട്ടിയുടെയും പേരക്കുട്ടിയുടെയും ദേഹത്ത് കഴിഞ്ഞ ദിവസം സന്തോഷ് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയിരുന്നു. ആക്രമണത്തിൽ പരിക്കേറ്റ അന്നക്കുട്ടിയും പേരക്കുട്ടിയും ആശുപത്രിയിൽ ചികിത്സയിലാണ്. വീടുകളിൽ ആരുമില്ലാതിരുന്നതിനാലാണ് വൻ ദുരന്തം ഒഴിവായത്. അന്നക്കുട്ടിയുടെ വീട് പൂർണ്ണമായും കത്തിനശിച്ചു. ജിൻസിന്റെ വീടിന് ഭാഗികമായും തീപിടിച്ചു. ജിൻസിന്റേത് വാടക വീടാണ്. തീ പടരുന്നത് കണ്ട് നാട്ടുകാരാണ് ഫയർഫോഴ്സിനെയും പോലീസിനെയും വിവരമറിയിച്ചത്. ഉടൻ തന്നെ ഫയർഫോഴ്സ് സ്ഥലത്തെത്തി തീയണച്ചു. പെട്രോളിൽ മുക്കിയ പന്തം വീടിനുള്ളിലേക്ക് എറിഞ്ഞാണ് തീ കൊളുത്തിയതെന്നാണ് പ്രാഥമിക നിഗമനം. ഇവിടെ നിന്നും രക്ഷപ്പെട്ട സന്തോഷ് ബോഡിമെട്ട് ചെക്ക് പോസ്റ്റ് വഴി തമിഴ്നാട്ടിലേക്ക് കടക്കുവാൻ ശ്രമിക്കുന്നതിനിടെയാണ് പിടിയിലായത്. ഭാര്യയും കുടുംബവും വിവാഹമോചനം ആവശ്യപ്പെട്ടതാണ് പൈനാവ് തീവെപ്പ് കേസിലെ പ്രതി സന്തോഷിന്റെ വൈരാഗ്യത്തിന് കാരണമെന്ന് ഇടുക്കി ജില്ലാ പോലീസ് സൂപ്രണ്ട് ടി കെ വിഷ്ണു പ്രദീപ് വ്യക്തമാക്കി. ഭാര്യ വീട്ടുകാരെ വകയിരുത്തുക എന്ന ലക്ഷ്യം ഇയാൾക്കുണ്ടായിരുന്നതായും നിലവിൽ ആശുപത്രിയിലുള്ള ഭാര്യാമാതാവും ഭാര്യയുടെ സഹോദരനും വീട്ടിലെത്തിയിട്ടുണ്ടെന്നുള്ള നിഗമനത്തിലാണ് പുലർച്ചെ വീടുകൾക്ക് തീവച്ചതെന്നും പ്രാഥമിക ചോദ്യം ചെയ്യലിൽ മനസ്സിലാക്കുന്നതായി പോലീസ് സൂപ്രണ്ട് പറഞ്ഞു.
ഇത് തേനിക്കടുത്ത് സിന്ദൂരപ്പെട്ടി എന്നുള്ളൊരു ഗ്രാമത്തിൽ ഒളിവിൽ താമസിച്ചു വരികയാണ്. ഈ പ്രതിയുടെ ഭാര്യ മാതാവ് ഇതിൽ നിന്ന് റിക്കവർ ചെയ്ത് വരുന്നുണ്ട് എന്നുള്ളൊരു ഇൻഫർമേഷൻ പ്രതി അറിഞ്ഞിട്ട് വീണ്ടും വീട്ടിലോട്ട് വന്ന് പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ വീട് പൂട്ടിയിരിക്കുന്ന കണ്ടിട്ടാണ് പെട്രോൾ ഒഴിച്ചിട്ട് കത്തിച്ചത്. ഭാര്യ വീട്ടുകാരോട് കലശമായ ദേഷ്യമുണ്ടായിരുന്നു. അവർ പ്രതിയോട് ഡിവോഴ്സ് ആവശ്യപ്പെടുകയായിരുന്നു. അതിനെ തുടർന്ന് ഈ പ്രതിക്ക് വിരോധമുണ്ടായി ഭാര്യ വീട്ടുകാരോട്.
ഭാര്യമാതാവിനെയും ചെറുമകളെയും തീവച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച ശേഷം തമിഴ്നാട്ടിലേക്ക് കടന്ന പ്രതി പുലർച്ചെ വീണ്ടും പൈനാവിലെ വീടുകളിൽ എത്തുകയായിരുന്നു. ചോദ്യം ചെയ്യലിന് ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കും. പിന്നീട് കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പിനായി കൊണ്ടുവരിക എന്നതാണ് പോലീസ് നൽകുന്ന സൂചന. ന്യൂസ് ബ്യൂറോ, ഇടുക്കി. രാജകുമാരി.